വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. വിഷ്ണുചാത്തൻ സ്വാമിയെ വിശ്വസിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഉപാസിച്ച് അങ്ങനെ ആ വിശ്വാസത്തോടു കൂടി നടക്കുന്ന ഏതൊരു വ്യക്തിക്കും വിഷ്ണുമായയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും. ഒരിക്കലും അദ്ദേഹം നമ്മളെ ചതിക്കില്ല. കാരണം ആ ദൈവത്തിനെ നമ്മൾ കൃത്യമായിട്ട് ആചരിക്കുന്നു, കൃത്യമായിട്ട് വിളക്ക് വയ്ക്കുന്നു, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നു, മറ്റൊരാൾക്ക് അഹിതമായിട്ട് ഒരു കാര്യം ചെയ്യുന്നില്ല. അങ്ങനെ വരുമ്പോൾ ആ സാന്നിധ്യം, ആ ശക്തി നമ്മളിൽ എപ്പോഴും ഉണ്ടാകും. നമ്മുടെ കുടുംബത്തിനെ കാത്ത്, നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന അത് എന്താണ് അതിന്റെ സത്യം എന്ന് വെച്ചാൽ, തലമുറകൾക്ക് മുൻപ് ഗുരുമുത്തച്ഛന്മാരായിട്ട് ഉപാസന ചെയ്തു കൊണ്ടുവന്നിട്ടുള്ളതായ ശക്തി, ആ കരുശക്തിയായിരിക്കും അത്. അതിനെ കൃത്യമായിട്ട് ആചരിച്ച് അതിന്റെ പൂർണ്ണ ശക്തിയോടുകൂടി ആചരിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ കൂടി കടന്നു വന്നിട്ടുള്ളതാണ്. അപ്പൊ അതിനെ അതിന്റെ മക്കളോ മക്കളുടെ മക്കളോ തലമുറകളായിട്ട് അങ്ങനെ കാത്തുരക്ഷിച്ച് വരുമ്പോൾ ഒരു കുഴപ്പം അദ്ദേഹം നമുക്കുണ്ടാക്കില്ല. നമുക്ക് വേണ്ടുന്ന വഴികൾ, മാർഗങ്ങൾ കാണിച്ചു തരും. പിന്നെ സമയദോഷം ആർക്കുണ്ടാകും. ആ സമയദോഷം വരുമ്പോൾ ഒരുപാട് അനർത്ഥങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കഷ്ടങ്ങളോ അല്ലെങ്കിൽ പരാജയങ്ങളൊക്കെ നമ്മളെ ഏൽക്കാനായിട്ട് സാധ്യതകളുണ്ടായിരിക്കും. ഞാൻ പൂജയ്ക്കായിട്ട് പോയിക്കുക, ഇവിടല്ല, കേരളത്തിലല്ല. അങ്ങനെ പൂജയ്ക്ക് പോയ സമയത്ത് ആ പോയിരിക്കുന്ന വീട്ടിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നതാണ്. ഒരുപാട് ദുരിതങ്ങൾ. അവിടെ അവരുടെ കൃഷി സ്ഥലത്ത് വെച്ചിട്ട് അവിടുന്ന് ഒരു പ്രേതത്തിനെ കണ്ട് പേടിക്കലും, അതിനനുസരിച്ച് പിന്നീട് വീട്ടിൽ ഉറക്കമില്ല, ഓടി വരിക, ഓളിട്ട് കരയുക, രാത്രിയായി കഴിഞ്ഞാൽ വാതിലുമേ ചവിട്ടുക, വാതിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ തലയ്ക്കാൻ പുറത്ത് സാധനം വന്ന് നിൽക്കുക, ഒറിജിനൽ കാണാം, പിന്നെ എനിക്ക് ബഹളമൊക്കെ വയ്ക്കും, പിന്നെ കാണില്ല. പിന്നെ അങ്ങനെ അങ്ങനെ ആയിട്ട് അത് പലതരത്തിലെ രോഗങ്ങളായി, മക്കൾക്കും കുടുംബത്തിനും മൊത്തം വിഷമങ്ങളായി. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ ഇവരുടെ തൊട്ടടുത്ത വീട്ടുകാരായിട്ട് വളരെയധികം കാലങ്ങളായിട്ട് വഴക്കുള്ളതാണ്. വഴക്കെന്ന് പറഞ്ഞാൽ അത്രയും ഗംഭീര വഴക്ക്. വഴക്കിനേക്കാളും ഉപരി മന്ത്രവാദം ചെയ്തിട്ട് ഇവരെന്നെ കൂട്ടുക, ഇവരെ തിരിച്ചടിക്കുക, അല്ലെങ്കിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഈ വീട്ടിലേക്കാണ്, ഇതിലത്തെ ഒരു വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവർക്ക് ഭയങ്കര പ്രശ്നമായിട്ട്. അപ്പൊ അവിടുത്തെ മക്കൾക്കും വയ്യ, ഭർത്താവിന് ജോലിയില്ല, അച്ഛനും അമ്മയ്ക്കും ഓരോ പ്രശ്നങ്ങൾ, രാത്രിയായി ഇതാണ് അംഗം. അങ്ങനെ പറഞ്ഞു കർമ്മത്തിന് ചെന്ന് പൂജകളൊക്കെ കഴിഞ്ഞു. പൂജകൾ ചെയ്തു, 2 ദിവസത്തെ പൂജകൾ ചെയ്തു പ്രേതദോഷങ്ങൾക്കൊക്കെ. അപ്പൊ അവരുടെ ഒരു മകൻ പോയിട്ട് ഒരു 6 വർഷമായിട്ടുണ്ടായിരുന്നു, വീട്ടിലേക്ക് വരില്ല. അങ്ങനെ ഇതായിട്ട് അവർക്ക് സ്ഥലം എവിടെ, അവരെവിടെ നിൽക്കണമെന്ന് അറിയാം, പക്ഷെ ആള് വീട്ടിലേക്ക് എത്തില്ല, അങ്ങനെയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളോടുണ്ട്. അതുകൊണ്ടാണ് അവർ ചെയ്യണമെന്ന് പറഞ്ഞത്. കാരണം അവർ നിത്യം മന്ത്രവാദം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാളുകളാണ്. മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ഉപജീവനത്തിനല്ല, ഇവർക്ക് ജീവിച്ചു പോരാനായിട്ട് മറ്റുള്ള ടീമുകളിൽ നിന്നും ചുറ്റും ഇവരുടെ എതിർകക്ഷി ടീമുകളാണ്. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്തിട്ട് പോരുന്ന സമയത്ത് ഭയങ്കര ബഹള. ഞാനും വേറൊരു അവിടുത്തെ ഒരാളുണ്ട് ഒപ്പമുള്ളത്. ഭയങ്കര ബഹളമാണ് പുറത്ത്. അവർ പറഞ്ഞത് ആ ഒരു സ്വാമിമാർ, മലയാളം പറയുന്ന രണ്ട് സ്വാമിമാർ വന്നിട്ടുണ്ട്, അവരെ പിടിക്കണം, അവരിത് അതിൻ്റെ വീട്ടിൽ പ്രവൃത്തികൾ ചെയ്തിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. ഇതാ തൊട്ടടുത്ത വീട്ടിലൊരു ടാർപ്പായുടെ ഒരു മതിലിൻ്റെ ടാർപ്പായുടെ ഒരു മറവ്. അങ്ങനെ അങ്ങനെ ആളുകളൊക്കെ വന്ന് നിൽക്കും. നമുക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, വീട്ടുകാർക്ക് മനസ്സിലാവും, കാരണം വാതിലടച്ചിട്ടിട്ടായിരുന്നു പൂജ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവരുടെ വീടിൻ്റെ ഉമ്മറത്ത് ഇവരെന്നെ പോകുന്ന സമയത്ത് ഒരുപാട് വെറ്റില, അതിലൊരു വെറ്റിലയിൽ കുറച്ച് ഈ മഷി, അവിടെ മയ്യി എന്ന് പറയാം, അതിന് ഭയങ്കര ഒരു മാന്ത്രിക പരിവേഷമുള്ളതാണ്. അതൊക്കെ തൊട്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കും, അല്ലെങ്കിൽ ദ്രോഹിക്കാൻ എന്തിനും നടക്കും എന്നുള്ളതിലാണ് ആ വിശ്വാസം. അപ്പം ഈ മഷി ഇങ്ങനെ പരട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കുറേ പൂവും അതേപോലെ തന്നെ അടക്കിയും സാധനങ്ങളൊക്കെ കൊണ്ട് ഇവരുടെ വീട്ടിലുണ്ട് മറത്ത് വെച്ചു. വീട്ടുകാരോ ഈ വീട്ടുകാരോ ഞങ്ങളോ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവിടെ വന്ന് കർമ്മങ്ങൾ ചെയ്ത് പ്രേതദോഷത്തിനൊക്കെ ആവാഹിച്ചു. ഒന്ന് രണ്ട് ദിവസത്തെ പൂജ കാരണം ഇവർക്കിത് ദഹിക്കണില്ല. തലേദിവസം തൊട്ട് വന്നിട്ട് ദഹിക്കണ ആ പൂജ ചെയ്യണത് അവിടുത്തെ കർമ്മികള് അല്ലാന്ന് മനസ്സിലാവും. അവർ ആ ലെവലിൽ അവിടെ ചെയ്യില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, അപ്പൊ വീട്ടുകാർക്ക് മനസ്സിലായി എന്തോ ബഹളം അവിടെ നടക്കേണ്ട ഒരു കാര്യം ചെയ്യും, അപ്പൊ നിങ്ങൾക്ക് ബസ് ഉണ്ട് ഇവിടുന്ന്, അതിന് പൊക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേറൊരു ഷോർട്ട് വഴി കൂടെ പറഞ്ഞയച്ചു. ബസ് കയറ്റുന്നു. ബസ് കയറാൻ പോകുമ്പോൾ ഇതൊന്നും ഞങ്ങളറിയണില്ല. ഇതാ പോണു ഇതാ പോണു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെറിയൊരു ബഹളമുണ്ട് ഇങ്ങനെ. അങ്ങനെ വന്ന് വണ്ടിയിൽ കയറി ഞങ്ങൾ പോയി. അങ്ങനെ ഇവിടുന്ന് ഒരു 5-6 സ്റ്റോപ്പ് കഴിഞ്ഞു. 5-6 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ പിന്നാലെ ഒരു ബൈക്ക് എടുത്ത് വാങ്ങിട്ട് വന്നിട്ട് വണ്ടി നിർത്തി, ബ്ലോക്ക് ചെയ്തിട്ട് വണ്ടി നിർത്തി. അങ്ങനെ കയറി വന്നു. ഇവരന്വേഷിക്കാൻ തുടങ്ങി. അന്വേഷിക്കാൻ തുടങ്ങി. നമുക്ക് പിന്നെ ഇതിനെ പറ്റിയൊരു ചിന്തയില്ലല്ലോ. നമ്മൾ പിന്നെ യാതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇവിടുത്തെ കർമ്മം ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് പോകണു. അങ്ങനെ വണ്ടി നിർത്തിയിട്ട് വന്നിട്ട് പിടിച്ചു, എന്നെ കഴുത്ത് പിടിച്ചു. എന്നട തേടിയ മോനെ, മറ്റേ മോനെ, മറച്ച മോനെ എന്ന് പറഞ്ഞിട്ട് ആകെ ബഹളം ഉണ്ടാക്കി. ഇറങ്ങടാ, നിന്റെ മൂഞ്ചി തേടിയിട്ടങ്ങ് നടക്കണു, വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി ഭയങ്കര വിഷമം, നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞ് അവിടെ അങ്ങനെ അവിടെ രണ്ടാളെ പിടിച്ചിട്ടുണ്ട്. പിന്നെന്താ, ഒരാൾ മലയാളം പറയുന്ന ആളാണ്. അവിടെ അങ്ങനെ സേവനം ചെയ്തിട്ട് വീട്ടിലാകെ പ്രശ്നമായിട്ടിരിക്കുന്നത്. അവർക്ക് ഭ്രാന്തായ അവർക്ക് പറയാൻ പറ്റുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇറങ്ങി വണ്ടിയിൽ കൊണ്ടുപോകും, ഓട്ടോ വിളിച്ചിട്ട് അവർ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാം. അങ്ങനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ ശരിക്കും അവരുടെ കയ്യിൽ പെട്ടു. അങ്ങനെ അവിടെ ചെന്നിട്ട് എന്നാൽ എൻ്റെ ഒപ്പമുള്ള ആൾക്ക് ഇവിടെ കണക്ഷനൊക്കെ ഉണ്ട്, അവർക്ക് പരിചയങ്ങളുണ്ട്. ആ പരിചയമൊന്നും അവിടെ പറയണില്ല. അവരിവിടെ ആളെ കൊല്ലാനായിട്ട് മന്ത്രവാദം ചെയ്തിട്ടുണ്ട്, ഇവരുടെ പോലീസിൽ പിടിപ്പിക്കുന്ന. ആ സമയം രാത്രി 8:30 9 മണിയുണ്ട്.
ആ ഗ്രാമത്തിലുള്ള ആളുകൾ മൊത്തം അവിടെ കൂടി. അങ്ങനെ കൂടിയിട്ട് ചിലർ ഫോട്ടോ എടുക്കണു, അതെടുക്കണു, അതിന് മൊബൈൽ തട്ടി പറിച്ചിട്ടുണ്ട്. മൊബൈൽ തട്ടി പറിച്ച് ഞാൻ പരിചയമുള്ള ആളിനെ വിളിക്കുമ്പോൾ അതിനകത്ത് മൊബൈൽ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പോലീസിനെ വിളിച്ചു. അങ്ങനെ ഇവർ പറഞ്ഞു ഇന്ന കണക്ഷനൊക്കെ ഇയാൾ പറയുന്നുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്തുള്ളത്, ഞങ്ങളുടെ ഒരു അമ്പലമുണ്ട് ഇവിടെ, അതുണ്ട് ഇതുണ്ട് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. രക്ഷയില്ല, അവരുടെ കയ്യിൽ കിട്ടു, അടി കിട്ടാതെ ഭാഗ്യം. അങ്ങനത്തെ ഒരു കണ്ടീഷനിലായി. ചുറ്റും ആളുകൾ, നമ്മൾ ആളുകളെ കൊണ്ട് അപ്പുറം ഇപ്പുറം കാണാൻ പറ്റുന്നില്ല, ആ തരത്തിലായി. ചിലർ ഇങ്ങോട്ട് നിൽക്കട, അങ്ങോട്ട് മാറിക്കട, അങ്ങോട്ട് മാറിക്കട. നമ്മൾ ഉള്ളുരുകി വിളിക്കുക, ദൈവമേ വിഷ്ണുമായ എന്തൊരു ചതിയിൽ വന്ന് പെട്ടു നമ്മൾ. ആ സമയത്ത് ഇവർ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വരും പോലീസ്, നമ്മൾ തേന്മാവിൻ കൊമ്പത്തിൽ കേട്ട പോലെ അവർ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും മറ്റേ മല്ലയ്യ അല്ലേ എന്ന് പറഞ്ഞ പോലെ ആ രൂപത്തിലവർ സംസാരിക്കുന്നത്. ആ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, അവർ വരും, കാണാം, അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നന്നാവും. മന്ത്രവാദം ചെയ്യാൻ വന്നിരിക്കണവര് സ്വാമിമാര്, അവിടുത്തെ സ്വാമിമാരെ പിടിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇവിടെ സ്വാമിമാരെ പിടിച്ച് ഇടി തന്നെയാണ്, വേറെ മാറ്റമൊന്നുമില്ല. അവിടെ ആളുകളെ ബലി കൊടുക്കുന്നതാണ് നിധി എടുക്കാൻ വേണ്ടിയിട്ട്. അത് ഗർഭിണികളെയും കുട്ടികളെയൊക്കെ കഴുത്ത് മുറിച്ചിട്ട് കർമ്മം ചെയ്യുന്ന കാരണം സ്വാമിമാരിനെ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേക ഒരു ഉത്സാഹം അടിക്കാനായിട്ട്. അങ്ങനെ എന്ത് ചെയ്യും, പരിചയക്കാര് ഒന്നും രക്ഷയില്ല, വിളിച്ചിട്ട് എടുക്കണില്ല. ആ സമയത്താണ് ഇവര് പോലീസ് വരുന്നു വരുന്നു പറഞ്ഞിട്ട് വന്ന് നിൽക്കുക. അപ്പൊ അങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ അപ്പുറം മാറിക്കൊണ്ട് ഇപ്പുറം മാറി, ചിലർ എന്താ നിന്റെ പേര്, പിന്നെ എനിക്ക് മലയാളം തരും എന്ന് പറഞ്ഞിട്ട് മലയാളം തമിഴിലല്ലേ ചോദിക്കണത്, മലയാളം അവനെ അറിയില്ല, മലയാളം അറിയും, ഞാൻ ഇടുക്കി ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു ഒക്കെ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, കാരണം നിങ്ങൾ പറഞ്ഞിട്ട് ആകെ ബബ്ബൈ. കാരണം തമിഴിലും പറയാൻ പറ്റില്ല, മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇയാളെ കൊണ്ട് പറയാൻ സമ്മതിക്കണില്ല, ഇയാളും കുറച്ച് സാമർത്ഥ്യം കുറവാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് ആ നാട്ടിലെ, അത് ഞങ്ങൾ പൂജയ്ക്ക് വന്നിട്ടുള്ള ഞങ്ങളെന്നെ പറഞ്ഞഴിച്ചിട്ടുള്ളത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഒരു ബന്ധുവാണ്. അപ്പോൾ ഈ വീട്ടിലത്തെ ഒരു നാട്ടിലത്തെ വലിയൊരു പ്രമാണിയുടെ മോനാ. അവൻ ഒരു 6-7 കൊല്ലമായിട്ട് ഇവിടുന്ന് വഴക്കായിട്ട് വേറെ എവിടെ താമസിക്കുക. ഞങ്ങൾ പെട്ടെന്ന് മനസ്സിലായി. കാരണം രണ്ട് ആണ് നാട്ടിൽ കെട്ടിയിട്ട് പെട്ടയ്ക്കും, അതിൽ യാതൊരു തർക്കമില്ല. അടിമേത്ത് വീഴും, ലാസ്റ്റ് അവര് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജയിലിലേക്ക് കൊണ്ടുപോകും. ആ ഒരു ഇതിലാണ് ഞങ്ങൾ നിന്നിട്ട് ഇഷ്ടമായി, ഒന്നും പറയാൻ പറ്റുന്നില്ല. മൊബൈൽ പോയി, അത് പോയി, ഇത് പോയി, ബാഗ് പിടിച്ച് വലിച്ച് പൂജയുടെ സാധനം ബാക്കിയുള്ള നിങ്ങൾ കൊണ്ടുപോകുന്ന പറഞ്ഞു. ആ സാധനങ്ങളുണ്ട്. അങ്ങനെ ഉള്ളൊരുക്കി വിളിക്കുന്ന സമയത്താണ് ഞാൻ ഈ പറഞ്ഞ ഒരു 6-7 കൊല്ലം മുമ്പ് പോയിട്ടുണ്ടായിരുന്ന ആ വീട്ടിലത്തെ ഒരു അവരെ മോൻ, മൂത്ത മോൻ, അത് എന്തോ ഒരു ഭാഗ്യത്തിനവിടെ വന്നിറങ്ങുക. അവൻ പറഞ്ഞ യാതൊരു കാര്യമില്ല അവിടെ, യാതൊരു കാര്യമില്ല. അവൻ വന്നിട്ട് എന്താ അവിടെ പ്രശ്നം? അപ്പൊ ഇവിടെ വന്നു, അപ്പൊ ഇങ്ങനെ നമ്മുടെ അവിടെ നിന്ന് വന്നിട്ടുള്ള സ്വാമിമാരനെ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള ആരോ പറഞ്ഞു, ഇവര് വീട്ടുകാരൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. ആ സ്പീഡിൽ വണ്ടി എടുത്തിട്ട് വന്നു. ആരോടെ സ്വാമിമാരെ പിടിച്ചു വെച്ചേ? നിങ്ങളുടെ ആരുടെ അവിടെ അധികാരം തന്നെ? നിങ്ങളാരടാ? നിങ്ങളുടെ ആരെ പിടിച്ചതെന്ന് ചോദിച്ചു. ഇവിടെ അവിടുത്തെ ഈ സംഘത്തിന്റെ ആളുകൾ, ആര് സംഘം ആരുടെ പേരിലാണ് നടത്തുന്നത്? ആരെങ്കിലും സെക്രട്ടറി, ആരെ പ്രസിഡന്റ് പറയും.
ഇവനെ ടക്കടക്കായെന്നിട്ട് ചോദിക്കാൻ തുടങ്ങിയിട്ട് അവരാകെ വിമിഷ്ടതലായി. നിങ്ങൾ നമ്മുടെ പുറമെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മര്യാദ, ഇവരെന്താ നിങ്ങളെ ചെയ്തത്? നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ പൂജ ചെയ്യുന്ന സമയത്ത് ചെന്ന് പിടിക്കേണ്ടവരെ, അവരവിടെ കർമ്മം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എതിരായിട്ടാണ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആ സ്പോട്ടിൽ ചെന്നിട്ട് നാട്ടുകാർ കൂട്ടിയിട്ട് പിടിക്കണ്ടേ? അപ്പൊ അവരെ പരിപാടി കഴിഞ്ഞിട്ട് പോവുക. അവർ പറയണ അവർ ചെയ്തിട്ടില്ല, അവർ ചെയ്യില്ല, അവർക്ക് അവർ ചെയ്യണം, ഇതല്ല അത്. അങ്ങനെ അവൻ പറഞ്ഞത് അപ്പൊ പോലീസ് വരുന്നു പറഞ്ഞു. പോലീസ് വരണ്ട, ഞങ്ങൾ സ്റ്റേഷനിലേക്ക് പോകുന്നത്, കേരള അവിടെ എന്ന് പറഞ്ഞിട്ട് എന്നെ കയറ്റി. എന്നെ കയറ്റുമ്പോഴേക്കും ഒരാകെ പകച്ചു. ഇതാരാ, ഇത് എത്ര ആളുണ്ട് ഇതില്, ഇതാരുടെ പേരിലാണ് സംഘം നടത്തുന്നത്, അവന്റെ പേര് പറയുന്നു പറഞ്ഞു. അവന്റെ പേര് പറയുന്നു പറഞ്ഞാൽ പോയിട്ട് എല്ലാവരും മാളത്തിലേക്ക് വെച്ചു. കാരണം അവന്റെ പേരിലാണ് പിന്നെ ഇയാള് കേസ് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ നടപടി എടുക്കാനായിട്ട് പോകുന്നത്. കാരണം അവന് അത്രയും പവറുണ്ട്, അവന്റെ സംസാരത്തിൽ, അവന്റെ നോട്ടത്തിൽ, ഭാവത്തിൽ അത്രയും പവറാണുള്ളത്. ഒറ്റ ആൾ പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ പേര് ചേർക്കരുതാ, ഞങ്ങളുടെ പേര് ചേർക്കരുത്, ഞാൻ വെറുതെ അങ്ങോട്ട് വന്നത്, എന്താ ബഹളം കേട്ടപ്പോൾ വന്നത്. പിന്നെ എല്ലാവരും ലൈനാ മാറി. അതൊന്നും പറഞ്ഞിട്ട് അല്ല കയറിയിരിക്കുന്നു പറഞ്ഞു. ഞങ്ങളങ്ങനെ കയറിയിരുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും പോലീസ് വന്നു. എന്താ വിഷയം ചോദിച്ചു. അപ്പൊ അവനെ നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞു. അപ്പൊ ഈ വീട്ടിലത്തെ ഈ വീടുകാരനെ എനിക്കറിയാം, അവർക്ക് ഭയങ്കര വിഷമങ്ങളായിട്ട് ഒരുപാട് കാലത്തെ ബുദ്ധിമുട്ടുകളുള്ളതാണ്, അത് വയ്യായ്കയും അസുഖങ്ങളൊക്കെ ഉള്ളതാണ്. ഒരുപാട് ആളുകളെ കൊണ്ടുവന്ന് നോക്കി. അതേപോലെ തന്നെ ഇവരും കൊണ്ടുവന്നിട്ട് പൂജ ചെയ്തു. ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഇവർ ചെയ്യാത്ത കാര്യം അവിടെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ നാട്ടുകാരെ കൂട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഏതായാലും പോലീസ് വന്നില്ലേ, നാളെ 10 മണിക്ക് ഇവരെ ഹാജരാക്കുക. പോരാൻ അവിടുന്ന് പോരാനായിട്ടൊന്നും പറ്റിയില്ല, പക്ഷെ കൈ വെച്ചില്ല, വേറെ ഇതൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ സഹായത്തിന് അദ്ദേഹം ഇല്ലെങ്കിൽ ഈ മന്ത്രവാദത്തിന്റെ പേരിലോ ആളെ കൊന്നോ അല്ലെങ്കിൽ കൊലപാതകത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റു ഇതിലോ ശരിക്കും ഉള്ളിലായിരുന്നൊന്നും ഇറങ്ങില്ല. അത് ഞാൻ പറഞ്ഞു വരുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ഏഴര ശനി തുടങ്ങിയിട്ടുള്ളൊരു ഭാഗമാണ് ഒരു സമയം. അപ്പൊ ഇതൊക്കെ ആളുകൾ ഓരോരുത്തരും അനുഭവിക്കേണ്ടതാണ്. അവിടെ മനുഷ്യനായാലും ദേവനായാലും മറ്റേ അസുരനായാലും ഈ സമയങ്ങൾ കൃത്യമായിട്ട് നമുക്ക് അനുഭവിക്കണം. ഏതെങ്കിലും തരത്തിൽ അത് ഒന്നായിട്ടോ നൂറായിട്ടോ അനുഭവിക്കാം. അപ്പൊ നമ്മുടെ സഹായത്തിന് ഞാൻ പറഞ്ഞു വന്നതാണ്, സഹായത്തിന് വിഷ്ണുമായ തന്നെ വന്ന പോലെയായിട്ട് നമുക്കത് ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ 6-7 വർഷമായിട്ട് ഇയാൾ നാട്ടിലില്ല. കാരണം അവര് 2-3 ചേട്ടനനിമാർ ഇടിയും കുത്തും ബഹളമൊക്കെ ആയിട്ട് ഇയാൾ പോയിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് ആ സമയത്തേക്ക് ഈ അദ്ദേഹം തന്നെ അവിടെ വന്നു. അത് കഴിഞ്ഞപ്പോ തന്നെ ആള് വീട്ടിലേക്ക് പോയി. ആളിവിടെ നിന്നിട്ടില്ല. ആളാ സ്പോട്ടിൽ തന്നെ ശരി ഞാൻ പോകട്ടെന്ന് കണ്ട അവർ അച്ഛനമ്മേനെ കണ്ടപ്പോ ആള് വിട്ടു. അപ്പൊ അതിനെ കൊണ്ടുവന്ന ഒരാള് അത് ഇദ്ദേഹം ഇല്ലെങ്കിൽ ശരിക്ക് ആയിരുന്നു. പിറ്റേ ദിവസം സ്റ്റേഷനിൽ ചെന്നു. ഇതുവരെ സ്റ്റേഷനിൽ കയറേണ്ട ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരൊക്കെ എഴുതി കൊടുത്തു. അങ്ങനെ പോലീസ് വിളിച്ചു, നിങ്ങൾ എന്ത് മന്ത്രവാദം ചെയ്തേ? അപ്പൊ പറഞ്ഞു ഇങ്ങനെ അവർക്ക് ഇങ്ങനെ അവരുടെ വീട്ടിലേക്കുള്ള ദോഷങ്ങൾ തീരാൻ വേണ്ടിയിട്ടുള്ളതാണ്, സേവനങ്ങളാണെന്ന് ചോദിച്ചാൽ ആഭിചാര മന്ത്രവാദം ഒന്നല്ല. ആളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടുത്തെ സ്വാമിമാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആളെ കൊല്ലുന്ന ആളുകളാണ്, നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, ഇത് കോളനിയാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ആളുകളുടെ ഒരു കണ്ടീഷൻ. ഞങ്ങൾ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം വന്നതുകൊണ്ടോ രക്ഷപ്പെട്ടു, ഇനി മേലാൽ ഇതേപോലുള്ള സംഗതികളിലേക്ക് നിങ്ങൾ വരാതിരിക്കുക, ശരി പൊക്കോളെ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞു വെച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നു നമ്മുടെ വിഷ്ണുമായ ഒന്നൊന്നര മുതല അദ്ദേഹത്തെ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ചതിക്കില്ല. നമ്മളുടെ സംരക്ഷകരായിട്ട് എപ്പോഴും ഉണ്ടാവും. അല്ലെങ്കിൽ ആ ആളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ആ വന്നത് അയാളെ ഇരിക്കില്ല. കണ്ട, അയാൾ വന്നു അയാൾ വീട്ടിലേക്ക് പോയില്ല. എന്താ ഏതാന്ന് ചോദിച്ച് കാര്യങ്ങൾ ചെയ്തു, ശരി ആ എന്നെ ഇറക്കി വിട്, അവർ നാളെ 10 മണിക്ക് അവിടെ വന്നോളൂ, ശരി അപ്പൊ അങ്ങനെ ചെയ്തോളൂട്ടാ, എന്നാൽ ഞങ്ങൾ എന്നെ മതി വീട്ടിൽ ഇങ്ങോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇയാളെ എവിടേക്ക് പോയി എന്നറിയില്ല. അപ്പോൾ വിഷ്ണുമായ ചാത്തൻ സ്വാമിനെ ഉള്ളറിഞ്ഞ് വിശ്വസിച്ച് കഴിഞ്ഞാൽ ചതിക്കില്ല. പൈസയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരാൾക്ക് ദോഷം ചെയ്യുന്നതായ ഒരു പരിപാടി ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ അനുകൂലം ഉണ്ടാവില്ല. കാരണം അദ്ദേഹമാണ് നമ്മൾ, നമ്മളാണ് അദ്ദേഹം. നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരും അദ്ദേഹമാണ്. അപ്പം നമ്മുടെ സംരക്ഷിതാവായിട്ട് എപ്പോഴും ഉണ്ടാവും. മറ്റൊരാളുടെ വിഷമം നമ്മൾ പറയുമ്പോൾ അത് നമ്മുടെ ഒരാൾ എന്നുള്ളതിൽ അദ്ദേഹം തീർച്ചയായിട്ടും അത് സാധ്യമാക്കി തരും. പൈസയ്ക്ക് വേണ്ടിയിട്ട് ബലമായിട്ട് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും അതിന് സാമ്പത്തികത്തിന് വേണ്ടിയിട്ടായാലും ശരി നിറയെ സാമ്പത്തികം ഉണ്ടാക്കി തരും. പക്ഷേ അനുഭവിക്കാൻ നമ്മുടെ ജീവൻ എന്ന് പറഞ്ഞ ജീവിതം ലാസ്റ്റിംഗ് ഉണ്ടാവില്ല, എവിടെയെങ്കിലും വെച്ച് തട്ടിക്കളയും. കാരണം ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒന്നും ഭാഗം ഉണ്ടാവില്ല, അനുഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ വിഷ്ണുവാ ചാത്തനെ സഹായിച്ച് വിഷ്ണുവാ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്നെന്നും തുണയായിട്ടുണ്ടാകും. അപ്പൊ ഇത് കേൾക്കുന്ന എല്ലാവർക്കും എന്താണ് വിഷ്ണുവാനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് നന്ദി, നമസ്കാരം.